ഡിസംബർ മാസമായി ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് നാട് നഗരം ഒരുങ്ങി കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് Edapally പള്ളിയുടെ മുമ്പിലാണ്. Edapally പള്ളിയിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. പള്ളിയിൽ പുൽക്കൂടും അതുപോലെ തന്നെ Christmas പപ്പയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. Christmas എന്ന് പറയുമ്പോൾ നാടും നഗരവും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമ്മളിപ്പോൾ നിൽക്കുന്ന Edapally പള്ളിയിലാണ്. ധാരാളം ആളുകൾ ഇവിടുത്തെ ചർച്ചിലേക്ക് എത്തുകയാണ്. ഇവിടുത്തെ വിശ്വാസികളും ഇവിടുത്തെ കാഴ്ചകൾ കാണാനുമായി ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ പുൽക്കൂട്, അതുപോലെ Christmas പപ്പ ഒക്കെ അടക്കം ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ ആ ഒരു സന്തോഷത്തിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാനും മറ്റും വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇവിടുത്തെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നിരവധി മനോഹരമായ കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാം. വർണ്ണപ്രപഞ്ചം തന്നെ ലൈറ്റുകൾ കൊണ്ട് തീർത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ധാരാളം വിശ്വാസികൾ പള്ളിക്കകത്തേക്കും അതേപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കാണാനുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയും തിരക്കിലും ആളുകൾ ഇവിടെ കൂടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. നമുക്ക് കുറച്ച് പേരോട് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് വന്നാലോ? Christmas വിശേഷങ്ങൾ എന്നവാ നമുക്ക് നോക്കാം. ആരുടെ അടുത്ത് പോകണമെന്ന്. ഓക്കെ ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞങ്ങളൊരു ജസ്റ്റ് നമ്മുടെ ഒരു വീഡിയോ ക്യാമറയുമായിട്ട് ഇറങ്ങുന്നതാണ്. ക്രിസ്മസിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ തിരക്കാൻ ഇറങ്ങുകയാണ്. ജസ്റ്റ് എവിടെയാണ്, എന്താണ് പേര് പറയൂ കേട്ടോ.
അനുജ്.
എവിടെയാണ് വീട്?
ഇവിടെ തന്നെ എളമക്കര.
ആണോ? ഇവിടെ എന്താണ് വർക്ക് ചെയ്യണത്?
അതെ, വർക്ക് ചെയ്യാം.
അതെ, ഈ പള്ളിയുടെ അടുത്ത് തന്നെ എപ്പോഴും ഇവിടെയൊക്കെ വരുന്ന ആളാണോ?
അതെ അതെ. വൈഫ് ഹൗസ് എടപ്പള്ളിയാണ്, എൻ്റെ വീട് എളമക്കര.
എന്തായി ക്രിസ്മസിന്റെ വിശേഷം?
so
Okay okay. വൈഫിന്റെ പേര്?
അക്ഷയ.
അക്ഷയ. കുഞ്ഞിന്റെ പേര് പറയുമോ?
അൻവി.
എത്രയിലാണ് പഠിക്കണേ?
ഒന്നില്.
ഏത് സ്കൂളിലാ?
സെന്റ് തെരേസാസ്.
അവധിയായാ?
ആ.
ആയി. ഇവിടെ എന്ത് പരിപാടി?
ഒന്നുമില്ല.
ചുമ്മാ വന്നേ ഉള്ളോ?
ആ.
Christmas ആയാ?
ആ.
ഇവിടെ എന്താ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോ?
ആ.
ഇവിടെ എന്തൊക്കെയുണ്ട് കാണാൻ? എന്തൊക്കെയുണ്ട്?
ലൈറ്റ്സ് ഒക്കെ ഉണ്ട്.
ലൈറ്റ്സ് ഒക്കെ ഉണ്ടോ? അച്ഛക്ക് എന്തെങ്കിലും മേടിച്ചു തന്നോ?
ഇല്ല.
ഒന്നും മേടിച്ചു തന്നില്ല?
ഇല്ല.
ഏ കേക്ക് മേടിച്ചു തന്നില്ല?
ഇല്ല.
അയ്യോ, അത് കഷ്ടമായി പോയല്ലോ. അച്ഛനോട് പറഞ്ഞില്ലേ കേക്ക് മേടിച്ചു തരാൻ?
ഒരു ദിവസം മേടിച്ചെന്ന്.
ഒരു ദിവസം മേടിച്ചു തന്നോ? ഇപ്പൊ Christmas മറ്റന്നാളല്ലേ, അപ്പൊ വീണ്ടും മേടിക്കുവോ?
ആ. ഇല്ല.
ഇല്ല. Christmas പപ്പായ കണ്ടോ? ഇവിടെ എവിടെയെങ്കിലും കണ്ടോ?
സ്കൂള് കണ്ടില്ലേ? സ്കൂളില് കണ്ടില്ലേ?
ആ.
കണ്ടാ? എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഉണ്ടായി.
നല്ലായിരുന്നു അല്ലേ? അപ്പൊ thank you, അടിപൊളി. ഹാപ്പി Christmas കേട്ടോ, ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എങ്ങനെയാണ് ഈ പള്ളിയുമായി ഇടയ്ക്ക് വരാറുണ്ടോ അതോ Christmas ആയിട്ട് എത്തിയാണോ?
ആ, അത് പറഞ്ഞ സ്ഥിരം വരാറുണ്ട്.
സ്ഥിരം വരാറുണ്ട് അല്ലേ? അപ്പൊ ഇവിടുത്തെ ആഘോഷങ്ങളെ കുറിച്ചൊക്കെ അറിയുമോ?
ഇവിടെ യൂണിറ്റില് കോവിഡിന് മുന്നേ വരെ യൂണിറ്റുകാർ ഓരോ പുൽക്കൂട് നിർമ്മിക്കും അങ്ങനെ.
ആ ഓക്കെ
പിന്നെ ലൈറ്റ്സ് കാണാൻ വരാറുണ്ട്.
ഓക്കെ ഓക്കെ ഇല്ല, ഇപ്പം നാളെ മറ്റന്നാളാകുമ്പോഴത്തേക്ക് നല്ല തിരക്കാവും അല്ലേ?
അല്ലാണ്ട് വേറെ അങ്ങനെ കാര്യമായിട്ട്. ആ, തിരക്കാവും.
ഓക്കെ ഓക്കെ, thank you, കണ്ടതിൽ സന്തോഷം. Okay, thank you so much. നമ്മൾ ജസ്റ്റ് ഒരു ആ, രാത്രി യാത്രയുടെ ഭാഗമായി ആ, ആണ് എടപ്പള്ളിയിലെത്തിയത്. അങ്ങനെയാണ് Edapally പള്ളിയുടെ മുമ്പിലെത്തിയത്. അവിടുത്തെ Christmas ആഘോഷങ്ങളും Christmas വരവേൽപ്പുകളും ഒക്കെ നമ്മൾ കണ്ടു. ധാരാളം ആളുകൾ അവിടെ എത്തി ക്രിസ്മസിനെ വരവേൽക്കാൻ നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അവിടെ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ ഒരു സ്ഥലമാണ് ആ, Edapally പള്ളിയുടെ സെമിത്തേരിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെയാണ് ശവക്കല്ലറകൾ. ആ, ഈ പള്ളിയിലെ ആളുകളുടെ കുടുംബത്തിലെ അംഗങ്ങൾ മരിച്ചപ്പോൾ ആ, അവരെ കൊണ്ട് അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഒരു പക്ഷേ ഇവിടുത്തെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നും ഏറ്റവും മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇവിടെയാണ് എന്നെനിക്ക് തോന്നുന്നു. ആ, ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ ആളുകളെ ഇന്നും ഇത്രയും ആ, സ്നേഹത്തോടെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകളാണ്, ഏറ്റവും വലിയ ആ, സ്മാരകങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അത്രയും മനോഹരമായാണ് ആ, അതിവിടെ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ, ഇതിൻ്റെ ഏറ്റവും വലിയ മൂല്യം, സ്നേഹബന്ധത്തിൻ്റെ മൂല്യം നമുക്ക് ആ, മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉറവിടം തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ എന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ Edapally പള്ളിയിലെത്തിയാണ്. അതിൻ്റെ ചുറ്റുപാടുകൾ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടു. ഇനി നമുക്ക് ചർച്ചിനകത്തേക്ക് കയറാം. അപ്പം ചർച്ചിനകത്തേക്ക് നമുക്ക് പോവാം. നമ്മൾ ഇപ്പോൾ Edapally ദേവാലയത്തിലെത്തി. നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ കുറേ ഫാമിലീസ് ഇവിടെയുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ചുമ്മാ ഒന്ന് തിരക്കാം. ഏഹ് നമ്മൾ നാട്ടുകാരല്ലെങ്കിലും നമുക്ക് പോയി തിരക്കിയിട്ട് വരാം. ഓക്കെ, ഹലോ ചേട്ടാ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, പറയൂ.
പേര് പറയൂ ചേട്ടാ.
രാകേഷ്.
എവിടെയാണ് വീട്?
ഞങ്ങൾ കാഞ്ഞിരമറ്റം.
കാഞ്ഞിരമറ്റം, ഇവിടെ തന്നെ.
ആ,
ഓക്കെ ഓക്കെ. എന്താ ചെയ്യണേ?
ബിസിനസ്സാണ്.
ആണല്ലേ? എല്ലാവരും ഒന്ന് പരിചയപ്പെടാം ജസ്റ്റ്. പേര് പറയുമോനെ?
ഓക്കെ.
തന്മയ്.
എന്തോ?
തന്മയ്.
തന്മ. എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
മൂന്നില്. പേര് പറയാം മേഡം?
സോന.
സോന. ഓക്കെ.
അഭയ്.
അതെ, ഇവിടെ ജസ്റ്റ് ഇടയ്ക്ക് വരാറുണ്ടോ അതോ ഇപ്പോൾ Christmas ആയിട്ട് എത്തിയെന്നേ ഉള്ളൂ?
Christmas ആയിട്ട് വന്നതാണ്.
ജസ്റ്റ് ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് അവധിയൊക്കെ ആയിട്ടപ്പോഴത്തേക്ക് ഔട്ടിങ്ങിന് എത്തിയെന്നേ ഉള്ളൂ.
അതെ അ- അതെ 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 അതെ
ഓക്കെ, ഇവിടെ വരാറുണ്ടോ സ്ഥിരം?
ആ, വല്ലപ്പോഴും.
വരാറുണ്ട് അല്ലേ? ആ, എന്താണ് Christmas വിശേഷങ്ങൾ പറയൂ. സുഖമായി, എന്താണ് പുതിയ വിശേഷങ്ങൾ?
ആ, കുഴപ്പമില്ല, നന്നായി നന്നായി പോകുന്നു, കുഴപ്പമില്ല.
പുതിയ വർഷം വരുന്നു, ബിസിനസ്സിന് എങ്ങനെയായിരിക്കും?
പിള്ളേരുടെ വെക്കേഷൻ. ആ, ബിസിനസ് ആദ്യത്തെ ആ നമ്മുടെ പാൻഡമിക് ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല രീതിയിലേക്ക് വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഫുൾ ഫ്ലെഡ്ജിലേക്ക്.
ഓക്കെ ഓക്കെ, എന്താണ് ബിസിനസ്?
ഞാൻ കാറ്റററാണ്.
ഓ, അപ്പം ഭക്ഷണം നല്ല അടിപൊളിയായിട്ട് കൊടുക്കണം, നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്.
അതെ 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 ഹയർ സെക്കൻഡറി ടീച്ചർ.
വൈഫ് വർക്ക് ചെയ്യണ്ട? എന്താണ് ചെയ്യണത്? ആ, ഏതാണ് സബ്ജക്റ്റ്?
ജിയോഗ്രഫിയാണ്.
ഓ, അടിപൊളി വിഷയമാണ്. ഭൂമിശാസ്ത്രപരമായിട്ടാണ് അല്ലേ?
അതെ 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 അതെ
കേറ്ററിങ്ങും ഭൂമിശാസ്ത്രപരമായി ഒരു ടീച്ചറും ഏതാ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ടോ?
അതെ അതെ ഒരു പ്രശ്നമില്ല, നന്നായി നന്നായി പോകുന്നു.
ഒരു പ്രശ്നമില്ല. ഓക്കെ, ഇപ്പം ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് വർക്ക് ഇപ്പോൾ ഉണ്ടോ ഓൾറെഡി?
വർക്ക് ആ ഇപ്പം ഒരു ഇതാണല്ലോ, ആഫ്റ്റർ Christmas നന്നായി വർക്ക് നന്നായിട്ടുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയാണ്, media spear എന്ന് പറഞ്ഞൊരു ടീമാണ് നമ്മുടേത്.
Okay okay
അപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പം ജസ്റ്റ് എല്ലാവരോടും വിശേഷം തിരക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. Thank you so much.
okay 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 happy happy new year.
Happy new year and happy Christmas. Okay, happy new year, happy Christmas. Thank you. നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഒരു രണ്ട് ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി അടുത്തൊരു ഫാമിലി ആരാണ് അല്ലെങ്കിൽ അടുത്ത ആരുണ്ട് എന്ന് നമുക്ക് നോക്കിയപ്പം കുറേ അധികം ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇവിടെ പോസ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരിലേക്കൊന്ന് പോയിട്ട് വരാം. ഹായ്, പേര് അരുൺ എന്നാണ്. ഞങ്ങൾ media spear എന്ന് പറഞ്ഞൊരു ടീമിൽ നിന്ന് വരികയാണ്.
ഹായ്, അസ്ന.
എന്താണ് പേര്? ഓക്കെ, ഇവിടെയാണോ സ്ഥലം?
അല്ല, പെരുമ്പാവൂരാണ്.
എവിടെയാണോ? പെരുമ്പാവൂർ, എറണാകുളംകാർ തന്നെയാണ്. മാഡം പേര് പറയുമോ? നിങ്ങളെല്ലാം ഇവർ നമ്മളെക്കാളും വലിയതായിട്ട് ക്യാമറയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഇവരോട് സംസാരിച്ച് നമുക്ക് പോകാം. ജസ്റ്റ് എല്ലാവരും അടുത്ത് വരുമോ പ്ലീസ്? ഓക്കെ, പേര് പറയൂ.
ഏതാ, എവിടുന്നാന്ന് പറഞ്ഞേ?
നമ്മൾ media spear എന്ന് പറയുന്നൊരു ടീമാണ്.
Media എന്തിൻ്റെ അത്?
Spear, S P R. നമ്മളൊരു യൂട്യൂബ് ചാനലാണ്. ജസ്റ്റ് എല്ലാവരുടെയും Christmas ന്യൂ ഇയർ വിശേഷം അറിയാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എന്താണ് പേര് മാഡം?
ഹിമ.
എന്താണ് ചെയ്യണത്?
ബിസിനസ്സാണ്.
ഓക്കെ, മാഡം പേര് പറയൂ.
മോൻസി.
എന്താ ചെയ്യണേ?
ഞാൻ ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണ്. നിങ്ങളെല്ലാം എറണാകുളംകാർ തന്നെയാണോ?
അതെ അതെ.
ഇവിടെ ഇടയ്ക്ക് എത്താറുണ്ടോ?
അതെ അതെ, എറണാകുളം.
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
ഇല്ല, ക്രിസ്മസിന് മാത്രം.
ഞങ്ങൾ Christmas ടൈമിലാണ്.
ഞാൻ ഞങ്ങൾ ക്രിസ്മസിന് മാത്രം.
ഞാനിവിടെ മാസിന് വരാറുണ്ട്.
ഉണ്ടല്ലേ?
ആ,
ആ, ഇവിടെ പള്ളിയുടെ ഈ ഒരു കൾച്ചറും ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പള്ളിയിൽ നേരത്തെ ഞങ്ങൾ ഇവിടെ വന്നോണ്ടിരുന്ന, ഈ Edappally താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ.
ഓക്കെ ഓക്കെ ആണല്ലേ. ഓക്കെ, എന്താണ് Christmas ന്യൂ ഇയർ വിശേഷങ്ങൾ പറയൂ.
Christmas ന്യൂ ഇയർ നല്ല വിശേഷം, നന്നായിരിക്കുന്നു.
നല്ല വിശേഷം. ബിസിനസ്സൊക്കെ എങ്ങനെ? എന്താണ് ബിസിനസ്?
ബിസിനസ്സൊക്കെ നന്നായി പോകുന്നു. റിയൽ എസ്റ്റേറ്റ് ആണ്.
അടിപൊളി. ഇപ്പൊ കച്ചവടമൊക്കെ നന്നായി നടക്കണുണ്ടോ?
കച്ചവടമൊക്കെ കുഴപ്പമില്ല, അത് നന്നായി നടക്കുന്നു.
കുഴപ്പമില്ല. ഇവിടെ എറണാകുളം മാത്രമാണോ അതോ Kerala ഫുൾ എടുക്കണുണ്ടോ?
ഫുൾ എടുക്കാനാ ആഗ്രഹം. ഇപ്പൊ തൽക്കാലം എറണാകുളം.
ആണോ മേഡം? എന്താണ് ഇത്?
ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്, പാർട്ട്നേഴ്സാണ്.
ഞങ്ങൾ
ഓക്കെ ഓക്കെ. എന്താണ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്?
ഞങ്ങൾ mainly address at Kochi,
ആ, റിയൽ എസ്റ്റേറ്റിന്റെ പേര് എങ്ങനെയാണ്?
real estate address at Kochi.
address at Kochi.
Address at Kochi അല്ലേ? അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് വസ്തുവിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങളോട് സമീപിക്കാം.
അതെ അതെ, apartments, villas ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടോ real estate means apartments എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, Okay, thank you. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ ബിസിനസ്സൊക്കെ നന്നാവട്ടെ, അടുത്ത വർഷം അടിപൊളിയാവട്ടെ, എല്ലാവർക്കും ഒരു നല്ല വർഷമാവട്ടെ.
Thank you so much. Yeah, thank you, thank you so much.
Happy
അപ്പൊ wish you
Okay, wish you Merry
Christmas, happy new year.
Merry Christmas, happy new year.
Christmas and Happy New Year.
Okay, thank you, thank you so much.
Thank you so much. Nice to meet you. Thank you.
Okay, അവരുടെ വിശേഷം അറിഞ്ഞു. നമ്മളിപ്പോൾ പള്ളി നിന്നപ്പോൾ മറ്റൊരു കുടുംബത്തെ നമ്മൾ കണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ Christmas വിശേഷങ്ങളും ന്യൂ ഇയർ വിശേഷങ്ങളും ഒക്കെ കേട്ടിട്ട് വരാം. നമുക്ക് ആദ്യം പരിചയപ്പെടാം. അച്ഛാ, പേര് പറയോ?
എൻ്റെ പേര് യേശുദാസൻ.
ആ, അടിപൊളി അടിപൊളി പേരാണല്ലോ. നമ്മുടെ ദാസേട്ടൻ്റെ പേര് തന്നെയാണ് യേശുദാസ്. എവിടെയാണ് വീട്?
വീട് Edappally, ഇവിടെ തന്നെയാണ്, ഈ- ഈ- ഈ ഇടവ തന്നെയാണ്.
നമ്മുടെ പള്ളിയാണോ? ഈ ഇടവക തന്നെയാണ് അല്ലേ? ആ, ഈ ഇടവകയിൽ ഒരാളെ കിട്ടിയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാണ്ടായിരുന്നു. പേര് പറയുമോ?
ബിൻസി യേശുദാസ്.
ആണല്ലേ, ഓക്കെ. ഈ Christmas ആയിട്ട് ഇവിടെ എന്തൊക്കെ പരിപാടികളാണ് പ്രധാനമായിട്ടും ഉള്ളത് ക്രിസ്മസിന്?
പ്രധാനമായിട്ട് ഇപ്പോൾ ഉയർപ്പ്, പിറവി തിരുനാളാണ്, പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അത് പിന്നെ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഇതൊരു വലിയ ഫൊറോന ഇടവപ്പള്ളിയാണ്.
ആണല്ലേ, അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള വ്യത്യാസങ്ങളാണ് ഈ കാണിക്കുന്നത്.
എത്ര കുടുംബാംഗങ്ങളുണ്ടാവും ഈ ഇടവകയിൽ ഒരു ഉദ്ദേശം?
ചുരുങ്ങി രണ്ടായിരം പേരെങ്കിലും കണ്ടേക്കും, അതിന് മേളിലുണ്ടെങ്കിലേ ഉള്ളൂ.
രണ്ടായിരം പേരോളം ഉണ്ടല്ലേ? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ, എല്ലാ ജാതി മത വിഭാഗങ്ങളിലെ ആളുകളും എത്തുന്ന ഒരു ഇടവകയാണ് ഇതെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ Kerala ത്തിൽ നിന്ന്, Kerala ത്തിലെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരെ ആൾക്കാരെത്തുന്നൊരു ആണ്.
ആണല്ലേ. ഈ ഇവിടെ കുറേ അധികം നമുക്കറിയാം, ഈ ശിലയിൽ അല്ലെങ്കിൽ കുറേ അധികം രൂപങ്ങളൊക്കെ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് അല്ലേ? ആ, ഇത് വർഷങ്ങളായിട്ടുള്ളതാണോ അതോ ഇപ്പോൾ ഇപ്പോൾ ആണോ?
ആ അത് ബൈബിളിൻ്റെ പ്രകാരം ഓരോ പ്രവാചകന്മാരും
ആ,
സംഭവ വികാസങ്ങളെല്ലാം
വികാസങ്ങൾ അതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെത്ര കൊല്ലമായി കാണും അതങ്ങനെ ഇപ്പോൾ കൊത്തി വെച്ചിട്ട്?
ആ അതൊക്കെ ഇപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി മേളിൽ പോയി കാണുമല്ലോ.
കുറേ വർഷങ്ങൾ പഴക്കമുള്ളൂ.
പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടുപോരുന്നതാണ്.
അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓർമ്മ.
പഴയ പോർച്ചുഗീസുകാരെ ആ
പോർച്ചുഗീസുകാരുടെയാണ്, അവര് പണിതതാണ് താഴത്തെ ചെറിയ പള്ളി.
ഓ ശരി, നമ്മൾ കയറി വരുന്നിടത്ത് പള്ളി.
ആ അപ്പുറത്തുള്ള സൈഡിലുള്ള പള്ളിയാണ് ഏറ്റവും ഫസ്റ്റ് പള്ളി.
കയറുക, അതാണത് പൊളി.
അത് കഴിഞ്ഞിട്ടാണ് ഈ പള്ളി പണിതത്.
ആ ശരി ശരി, ഓക്കെ ഓക്കെ,
ഇത് കുറച്ചായിട്ടുള്ളൂ.
ഇത് കുറച്ചേ ഉള്ളൂ.
അതെ തന്നെ അത് തന്നെ അല്ലേ. ഓക്കെ, ഇനി Christmas ന്യൂ ഇയർ വിശേഷങ്ങൾ. Christmas എങ്ങനെ, എവിടെ വരെ എത്തി, എങ്ങനെയാണ് Christmas വിശേഷങ്ങൾ, ന്യൂ ഇയർ എന്താണ് പരിപാടികൾ?
അതിപ്പോൾ ന്യൂ ഇയർ അങ്ങനെ എല്ലാ- എല്ലാ വർഷങ്ങളും പോണ പോലെ അങ്ങ് പോയിക്കണം, അതിന് പ്രത്യേകിച്ചൊന്നും.
ക്രിസ്മസിന് ആ, പള്ളിയിൽ ആ, രാത്രിയിൽ എത്തുമല്ലേ?
ആ പന്ത്രണ്ട് മണിക്കുണ്ട്.
ആ
പിന്നെ പുൽക്കൂടിൻ്റെ ഓരോ യൂണിറ്റിൻ്റെയും പ്രകാരമായിട്ട് അവരുള്ള അലങ്കരിച്ചിട്ടുണ്ട്,
ഉം.
മത്സരങ്ങളുണ്ട് ഓരോ യൂണിറ്റ് വഴി.
മത്സരങ്ങളുണ്ട്. അത്.
ആ ശരി ശരി ശരി. അപ്പം ആ, നമ്മുടെ കൂടെ ആ, മറ്റൊരു ഫാമിലി ഉണ്ട്, നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം. ഇവർ പുറത്തായിരുന്നു, ഇപ്പോൾ ഇവിടേക്ക് എത്തിയതാണ്. ഇവിടെ ഇവിടെ നാട്ടിലുള്ള ആളുകളാണ്. ജസ്റ്റ് ജോലിയുടെ ഇടയിൽ നിന്ന് ഈ Christmas ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് നമ്മുടെ കൊച്ചിയിലേക്ക് എത്തിയതാണ്, ഇവരുടെ നാട്ടിലേക്ക് എത്തിയതാണ്. ശരിക്കും സർ പേര് പറയുമോ?
Praveen.
Good name please.
Priyanka.
Priyanka.
What's your name?
What's name?
Name name Ishanka.
Shankar.
Okay sir, എവിടെ നാട്? ഇവിടെ തന്നെയാണ്,
നാട് ഞാൻ set Hyderabad and Mumbai settled. ആ, ഉണ്ട്.
Mumbai settled ആണ് അല്ലേ? ഓക്കെ, മുംബൈയിൽ എവിടെയാണ്?
മുംബൈയിലെ Wife Ghatkopar.
Mumbai is me.
ഘട്ട്കൂപ്പറിലാണ്.
ആ,
ഓക്കെ, എന്താണ് വർക്ക് ചെയ്യണത്? എന്താണ്?
ഞാൻ ഡെലോയിറ്റിലാണ്.
ഡെലിവറിയില്ല.
ആ,
ഇപ്പം ഇവിടെ ആ, നാട് ഇവിടെയാണോ സാറിൻ്റെ?
എൻ്റെ Native place is here, Vadakara. ഞാൻ Calicut district, Kozhikode district, Vadakara.
Okay okay okay. എങ്ങനെയുണ്ട് ന്യൂ ഇയർ Christmas വിശേഷങ്ങൾ പറയൂ.
New Year Kochi പറഞ്ഞാൽ Kochi is no very a grand place to celebrate Christmas.
Yeah
Very well decorated, unlike any other cities. So one of the best places to celebrate Christmas is
okay okay
Ah, it's a church, church.
Kochi. Thrissur, Kochi is best places to celebrate.
okay okay best places. എല്ലാ ഈ പറയുന്ന പോലെ വെക്കേഷൻ ടൈമിൽ ഇവിടെ എത്താറുണ്ടോ?
Vacations ടൈമിലല്ല, പക്ഷേ most of most of time Kerala Kerala
Yeah, we come here for food. Food. Kerala paratha and beef fry. We have to eat.
food ഇവിടുത്തെ കാലം ബെസ്റ്റ് എവിടെയും ഇല്ല. അതുകൊണ്ട് at least vacation majority time it is in Kerala.
Once or
Okay okay
Once or twice a year it's in Kerala.
twice a year, or maybe thrice also we come to Kerala.
Kerala.
okay okay What's your favourite food in Kerala?
Because I don't think in India, beef paratha, then ada, then what is what do you, what do you order for me?
Beef parotta. Okay, ada ada. Okay okay.
Pradhanam.
Pradhaman,
Pradhanam.
Pradhaman, ada pradhaman.
Adapradhaman,
Ah, that is favorite.
Okay okay.
Then me, me no.
Adapradhaman, parippu pradhaman, mean
My mommy bought uh, f- fish from uh, Lulu Mall and another fish.
Meen meen meen. Oh yeah
So fresh fish.
yeah yeah yeah
And <laughs> then Alsaj Kitchen has good food.
food is.
yeah yeah okay
Uh, what is that? Uh, chatti chor, curry mean fry.
okay almost dishes അറിയോ?
Yeah, yeah, yeah.
Okay.
My childhood is from, I'm from Pathanamthitta.
ഏ പത്തനംതിട്ടയാ?
Uh, uh, Koinjeri.
Where Pathanamthitta? Where?
Koinjeri, yeah.
Kozhencherry. I'm also Pathanamthitta.
Okay, from there. So small, small our vacations were in Kerala only.
So so her mother is from Thrissur.
Yeah yeah okay okay. Thrissur. Ah okay okay.
We are all combination.
I I am from uh, Kozhikode, Vadakara.
Kozhikode.
So so Malabar to Kochi, Kochi where we have family here.
Okay okay okay. Ah okay. Oh
But whenever we want to have a holiday, instead of tra- uh, traveling anywhere else, we end up in Kerala. But last year he said, let's go somewhere else, and we went to Calcutta. But this year we said Kerala.
okay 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 okay. Thank you so much. Happy New Year and happy Christmas in advance.
Thank you, thank you, thank you.
Thank you.
Okay, thank
Merry Christmas. Thank you,
Happy New Year.
you, thank you so much.
Thank you. Tell Happy New Year, Christmas.
thank you, thank you,
Hi, Happy Kimson.
Uh, happy Christmas.
<laughs>
Merry Christmas.
Happy Kimson.
<laughs> And Happy New Year.
Same to you.
Happy New Year.
Happy New Year. <laughs> Okay, thank you, thank
thank you, thank you.
Thank you.
you so much.
Thank you. Where can I watch this?
Kerala ത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിനുമപ്പുറം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള ഒരു ആ, ദേവാലയം കൂടിയാണ്. വളരെ വർഷം പഴക്കമുള്ള ചരിത്ര കാലഘട്ടത്തിൽ മുതലുള്ള ഒരു പള്ളിയാണ് എന്നാണ് പറയപ്പെടുന്നത്.